രവിയേട്ടാ, നമ്മുടെ ഇരുട്ടടി രമേശ് ഇപ്പൊ എവിടെ ഉണ്ട്?
ഓ, അവനെ അവന്മാര് മൂന്നിൻ്റെ അന്ന് തന്നെ വെട്ടിക്കൊന്നായിരുന്നടാ.
ഏ
നീ അവനോട് പറയാൻ നിൽക്കണ്ട, അവൻ പേടിക്കും.
ആ ആ
ഏ, ബീഫ് എന്ത് ചെയ്യടാ?
ഏ ആ ബീഫാൻ കൊണ്ടുപോയി.
ശ്ശേ, അപ്പൊ അതും പോയി. വണ്ടി കയറ്.
ഉം.
Hello hello Angel.
മോനെ ജോണേ, ഏഞ്ചലിന്റെ അപ്പനാ. മോൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? നിങ്ങളുടെ കാര്യമൊക്കെ മോള് പറഞ്ഞു. പക്ഷേ അത് നടക്കില്ല. ഞങ്ങളവളെ ഇത്രയും നാള് പൊന്നു പോലെയാ നോക്കിയത്. ആ ഞങ്ങൾക്ക് അവളുടെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? മോൻ പറ. ഞങ്ങളുടെ സ്വാർത്ഥതയാണെന്നൊന്നും മോൻ കരുതരുത്. അവൾക്ക് കിട്ടാവുന്നിടത്തോളം നല്ലൊരു ആലോചനയാ ഇപ്പൊ വന്നേ. അവളെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. മോന് മോനൊന്ന് മാറി തന്നൂടെ?
ജോണേ, ഈ കോളേജിൽ നമ്മളെപ്പറ്റി അറിയാവുന്നവർ പറയും ഞാൻ നിന്നെ തേച്ചതാണെന്ന്. പക്ഷെ നിനക്കറിയാം എന്തുമാത്രം പ്രശ്നമുണ്ടെന്ന്. നീ ഒന്ന് സെറ്റിലാവുന്നത് വരേക്ക് വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ലടാ. അതുവരേക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് എനിക്കില്ലടാ. ഹായ്.
ഹായ്.
എന്നെ ഇട്ടേച്ച് പോവല്ലേടാ.
ഈ മഴ പെയ്തു തോർന്നതെന്തിനോ എൻ നോവിനോ മനമതിൻ നോവിനോ, കാലം കാത്തുവച്ചതെന്തിതോ മൗനമേ, തേങ്ങലോ ഇരുളിൻ തേങ്ങലോ, ഏതോ നനുത്ത തേടലും നെഞ്ചിൻ പിടഞ്ഞ വാക്കും അന്ന് കൊഴിഞ്ഞ പൂവും രാവിൽ നിറഞ്ഞ തേനും മൂടിയോ കാണാദൂരെയായി മോഹവും മാറാല മൂടിയോ, മൂടിയോ കാണാദൂരെയായി മോഹവും മാറാല മൂടിയോ. ഒന്നായി നെയ്തൊര സ്വപ്നജാലകം ഒരു കോണിലായി മാറാല മൂടിയോ. ജനൽ പാളി ചാരിയോ മെല്ലവേ കാറ്റിൽ മെല്ലവേ, കണ്ണിൽ നിഴൽ നിറഞ്ഞു കണ്ണീരിനാൽ ഒഴുകും മാത്രയിൽ.
നിറമില്ലാ കാലങ്ങൾ പിറകയായി, മോഹം നിലവിൽ തനിയായി.
ദേ, ഈ ഇടയായിട്ട് അവൻ്റെ പോക്കത്ര ശരിയല്ല. വിദ്യാഭ്യാസമുള്ളൊരു കുഞ്ഞല്ലേ അവൻ. പിന്നെ ഇപ്പം പള്ളിയിലോട്ടാണെങ്കിൽ അവനെ കാണുന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ അവനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി പള്ളിയിലോട്ട് പറഞ്ഞു വിടണം.
ഞങ്ങളെന്ത് പറയാനാച്ചോ, ഇപ്പോഴത്തെ പിള്ളേരില്ലേ.
എൻ്റെ പിള്ളേരാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കണ്ടാ സാത്താൻ കയറിയ പോലെ അവൻ്റെ പോക്ക് കണ്ടോ? ഒരച്ഛൻ ഇവിടെ ഇരുന്നിട്ട് എനിക്കൊരു സ്തുതി പറയാൻ അവന് പറ്റുന്നില്ല. പോളിന് ഞാൻ പറഞ്ഞ് മനസ്സിലായോ?
അത് പിന്നെ അച്ചോ, ഈ പ്രായത്തിലെ പിള്ളേരില്ലേ അച്ചോ.
അതിന്
പിന്നെ ഒറ്റ മോനുമായി പോയി, ഇച്ചിരി ലാളനയൊക്കെ കൂടിപ്പോയി.
എന്ന് വെച്ച് ദൈവത്തിനെ മറന്ന് ജീവിക്കണമെന്നുണ്ടോ?
ചായ.
വിത്തൗട്ടല്ലേ?
ആ.
അപ്പ, എനിക്കൊരച്ഛനാണ്. എനിക്ക് സെമിനാരിൽ ചേർന്ന് പള്ളി അച്ഛനാവാൻ പഠിക്കണം.
ഏ കണ്ടോ?
ഞാൻ എന്തൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സാധിച്ചു തന്നിട്ടുള്ള എൻ്റെ അപ്പനും അമ്മയും. ഒരു വൈദികനാകണമെന്നുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനം എടുത്തപ്പോഴും ഒരു താങ്ങായി അവർ എൻ്റെ കൂടെ നിന്നു. അങ്ങനെ ഞാൻ സെമിനാരിയിൽ വന്ന് ചേർന്നു. ജീവിതത്തിൻ്റെ പുതിയൊരു അധ്യായം ഇവിടെ തുടങ്ങുന്നു.
ആ ജോണേ, നീ ഇപ്പൊ എത്തിയതുള്ളോ?
ആടാ. ആ എടാ പുണ്യാളൻ എന്തി?
പുള്ളിക്കെന്തോ കിട്ടിയെന്ന് പറഞ്ഞ് പുള്ളി റൂമിൽ കയറിയിരിക്കുന്നുണ്ട്.
ഓ, നീയായിരുന്നാ?
പുതിയ എന്തുടായപ്പാടാ നീ അവിടെ ചെയ്തോണ്ടിരിക്കണേ?
അതൊന്നുമില്ലടാ, പഴയ നല്ലൊരു വണ്ടി വന്നിട്ടുണ്ടേ, ഇടയ്ക്ക് പുറത്ത് കറങ്ങാൻ പോണ്ടേ. ആ, അതിൻ്റെ കീ ഞാനിങ്ങോട്ട് അടിച്ചു മാറ്റി.
നീ ഇതുവരെ ഈ താക്കോൽ പരിപാടി നിർത്തിയില്ലേ?
നിർത്താനാ? ഞാനാ? ഇവിടുത്തെ മുക്കും മൂലയൊക്കെ എൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടുത്തെ മണ്ടന്മാരെന്നെ ബഹുമാനിക്കണ എന്നെ.
ബഹുമാനം നിന്നെ.
ആ ആ അതോട് അവളെ കണ്ടിട്ടെന്തായി?
ഉവ്വ.
എല്ലാം സെറ്റായാ?
ഇല്ലടാ, ഒന്നും ആയില്ല. അവള് വേറൊരു പ്രണയത്തിലാടാ.
ഓ, ട്രാജഡി.
ഇതറിയാതെ ഞാൻ ആകെ നാണം കെട്ട അവളുടെ മുമ്പ് വെച്ച്.
അത് വിട്, സാരമില്ല, ഒന്ന് പോയാൽ വേറെ വരും. എൻ്റെ അമ്മ നെടിയർച്ചയോടെ.
എടാ അത് ബാഗ് മിസ്സായി
ആ ആ ബാഗ് മിസ്സായല്ലേ?
മിസ്സായി.
എന്റെ ഡിയർച്ചി, നിനക്ക് വട്ടായി തടപ്പൂലേ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പോവാൻ?
ഉം.
Bloody fool.
ഉം. ആ, എനിക്കപ്പം അങ്ങനെ തോന്നിയ.
ഏ എന്താടാ?
പുണ്യാളാ, നീ ഫുഡ് കഴിക്കാൻ വരുന്നില്ലേ?
ആ വരാ,
ഡാ ജോണേ, നീ എപ്പോഴാ വന്നേ?
ഏ, ഇപ്പൊ വന്നോളൂടാ.
ആണോ?
ആ.
എടാ, നീ കഴിക്കാൻ വരുന്നില്ലേ?
ആ വരുന്നടാ, പോയിക്കോടാ.
വാ.
പോടാ. എടാ നീ വന്നില്ലേ?
ഉം.
വേഗം ചെന്നില്ലേ മുട്ട തീരൂട്ടാ.
ഇല്ലടാ, നീ പൊക്കോ, ഞാനൊന്ന് കുമ്പസാരിച്ചിട്ടും വരാം.
നീ കുമ്പസരിക്കേ തല കുത്തിയേക്കേ എന്തെങ്കിലും ചെയ്യും.